റഫ്രിജറേഷൻ എയർകണ്ടീഷൻ മേഖലയിൽ അപകടകരമാം വിധം ജോലി ചെയ്യുന്നവരുടെ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തണമെന്ന് Heating Ventilation Air Condition Refrigeration Engineers Association Kayamkulam മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് റജി പുന്നൂരത്ത് ഉദ്ഘാടനം ചെയ്തു.
റഫ്രിജറേഷൻ എയർകണ്ടീഷൻ മേഖലയിൽ അപകടകരമാം വിധം ജോലി ചെയ്യുന്നവരുടെ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തണമെന്ന് Heating Ventilation Air Condition Refrigeration Engineers Association Kayamkulam മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് റെജി പൊന്നൂരേത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ചേർത്തലയിൽ ചേർത്തല മേഖലാ കമ്മിറ്റി, ആലപ്പുഴ മേഖലാ കമ്മിറ്റി, kayamkulam മേഖലാ കമ്മിറ്റി, മാവേലിക്കര മേഖലാ കമ്മിറ്റി, അങ്ങനെ നാല് മേഖലാ കമ്മിറ്റികൾ ആലപ്പുഴ ജില്ലയിൽ ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ മേഖലാ സമ്മേളനങ്ങളുടെ കാലമാണ്. ആലപ്പുഴ മേഖലാ സമ്മേളനവും ചേർത്തല മേഖലാ സമ്മേളനവും കഴിഞ്ഞു. നമ്മൾ അടുത്തതായിട്ട് kayamkulam മേഖലാ സമ്മേളനമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാസം പത്തൊൻപതാം തീയതി തന്നെ മാവേലിക്കര മേഖലാ സമ്മേളനം നടക്കുകയാണ്. ഈ സമ്മേളനം തീരുന്നതോടുകൂടി, മേഖലാ സമ്മേളനങ്ങൾ തീരുന്നതോടുകൂടി നമ്മൾ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. നേരത്തെ മേഖലാ പ്രസിഡന്റ് സൂചിപ്പിച്ച മാതിരി തന്നെ ഏതാണ്ട് ജില്ലാ സമ്മേളനവും കഴിയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സംഘടനാ പ്രവർത്തനത്തിനുണ്ടായ ചില പാകപ്പിഴകൾ, മേഖലാ സമ്മേളനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നതിനുണ്ടായ കാലതാമസം, ഇതൊക്കെയാണ് നമ്മുടെ ഈ സമ്മേളനങ്ങൾ ഇത്രയധികം നീണ്ടുപോകാനുണ്ടായ കാരണം. നമുക്കറിയാം, നമ്മുടെ മേഖലയിൽ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ. മറ്റ് രാഷ്ട്രീയ സംഘടനകളുടെ കൂട്ടോ സാമുദായിക സംഘടനകളുടെ കൂട്ടോ സാംസ്കാരിക സംഘടനകളുടെ കൂട്ടോ സംഘടനാ പ്രവർത്തനം മാത്രം നടത്തി ജീവിതം മുന്നോട്ട് നയിക്കുന്നവരല്ല ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ. മിക്ക മുഴുവൻ ആൾക്കാരും, നേരത്തെ നമ്മുടെ സ്വാഗതം ആശംസിച്ച സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ച മാതിരി തന്നെ എല്ലാവരും ഈ മേഖലയിൽ തൊഴിൽ ചെയ്തുകൊണ്ട് തന്നെ ജീവിക്കുകയും അതോടൊപ്പം തന്നെ സംഘടനാ പ്രവർത്തനവും നടത്തി വരികയാണ്. അതിൻ്റേതായ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണമാണ് ഈ സമ്മേളനങ്ങളൊക്കെ ഇത്രയധികം നീണ്ടുപോകാൻ ഉണ്ടായ കാരണം. ഓരോ നമ്മുടെ ഓരോ മേഖലയിലുള്ള പ്രസിഡന്റുമാരുടെയും സെക്രട്ടറിമാരുടെയൊക്കെ അസൗകര്യങ്ങൾ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് നയിക്കുന്നതിന്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാതിരി നമ്മുടെ ഇവിടുത്തെ മേഖലാ പ്രസിഡന്റ് ശ്രീ അലിയുടെ ബാപ്പായുടെ അസുഖമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഏതാണ്ട് രണ്ട് മാസത്തോളം ഹോസ്പിറ്റലിലായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് സംഘടനാ പ്രവർത്തനം നടത്തുന്നതിന് മേഖലാ സമ്മേളനങ്ങൾ മേഖലാ കമ്മിറ്റികൾ വിളിച്ചു കൂട്ടുന്നതിനൊക്കെ ഉണ്ടായ കാലതാമസം അത് നമ്മുടെ ഈ സംഘടനയുടെ മുന്നോട്ടുള്ള ഇവിടുത്തെ പ്രവർത്തനത്തിനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായി.
മേഖലാ പ്രസിഡന്റ് അലി കരുവാറ്റ അധ്യക്ഷനായി. ജില്ലാ കോർഡിനേറ്റർ എ ടി ശശി സംഘടനാ സന്ദേശം നൽകി. മേഖലാ സെക്രട്ടറി സുധീർ ബസുലാൽ, തിലക് രാജ്, ഹരികുമാർ, സിബി ജോസഫ്, രാജു തലക്കര, ചന്ദ്രബാബു, ബിജു സത്താർ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.